എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle.
അതാ ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ തേങ്ങക്കും വില കൂടുതലാണ്, എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് തേങ്ങയൊന്നും ഇല്ലാണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീനും വില കൂടുതലാണ്. അപ്പോൾ മീനും തേങ്ങയൊന്നും ഇല്ലാതെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഇതാണ് ഈ കായ, ഏത്തക്ക. ഏത്തക്ക എന്ന് പറയുന്നത് നമ്മൾ കണ്ണൂർക്കാരൊക്കെ നേന്ത്രക്കായ എന്ന് പറയും ഇതിന്. ഈ നേന്ത്രക്കായ കൊണ്ടുള്ള ഒരു മൊളീഷ്യയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് ഈ തേ ഈ കായ് കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ തൊലിയെല്ലാം കളയാം, ഇല്ലെങ്കിൽ അത് ഒരു വാടൽ ചൊയ്യുണ്ടാവും. രണ്ട് ദിവസമാകുമ്പോൾ തോലൊക്കെ ഒന്ന് പഴകിയില്ലേ. ഫ്രഷ് ആണെങ്കിൽ ഇങ്ങനെ ഇത് കളയാതെ അത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, അത് കളയാതെ വെച്ചാലാ. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഇതിൻ്റെ ഈ തൊലിയൊന്ന് കളഞ്ഞിട്ട് വെക്കാം. തൊലി മുഴുവനായും കളയുന്നില്ല, ഈ ഇത് ചെത്തിക്കളയുന്നത് മാത്രം.
പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയൊന്നെടുത്ത് കുതിരാൻ വെക്കണം, അത് ആവശ്യമാണ്.
അപ്പോൾ ഇതിനു വേണ്ടി ഉപ്പ്, മുളക്, മഞ്ഞൾ, മല്ലി, കടുക്, എണ്ണ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വരുമ്പോൾ നമുക്ക് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ചൊന്ന് മൂക്കുന്നത് നല്ലതായിരിക്കും ഈ കറി വരും ഈ കറിക്ക്. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില, ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചതിൽ കുറച്ച് കറിവേപ്പില ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇത് ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചുമന്ന് വരും. ചുമന്ന് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് വാടി വരുമ്പം തന്നെ നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലി, ഒരു മുക്കാൽ ടീസ്പൂൺ ഒരു മല്ലി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ അത്രയും മതിയാവും, ഒരു ഫുൾ സ്കോപ്പ് വേണ്ട. പിന്നെ മല്ലി ആ ഒരു ടേസ്റ്റിന് മാത്രം, അല്ലാതെ നമ്മൾ മസാലക്കറിക്കൊക്കെ ഇടുന്ന പോലെ മല്ലി ഇടേണ്ട ആവശ്യം വരുന്നില്ല. ആ മല്ലി ഒന്ന് മൂത്തോട്ടെ എന്ന് കരുതിയാണ് അതിൻ്റെ അകത്ത് ഇപ്പം ചേർത്ത് കൊടുത്തത്. ഇനി ഇപ്പം തന്നെ അര സ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനാവശ്യമുള്ള മുളക് പൊടി. അപ്പം ഞങ്ങൾക്ക് കുറച്ച് എരിവ് വേണമെന്നുള്ളത് കൊണ്ട് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ മുളക് കൂടുതൽ മൂത്ത് പോകും. അതുകൊണ്ടാണ് അപ്പം തന്നെ പിന്നെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കണം. ആ തക്കാളി ഒന്ന് വെന്തുടയണം. പച്ചമുളകും ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇത് അവസാനം ഇടാൻ വേണ്ടിയിട്ടാണ് ബാക്കി വെച്ചത്. ഇനി ഇതൊക്കെ ഒന്ന് ഈ തക്കാളി ഒന്ന് ഉടഞ്ഞോട്ടെ, എന്നതിന് ശേഷം നമുക്ക് കായ ചേർക്കാം. തക്കാളി ഒന്ന് നല്ലപോലെ വെന്ത ശേഷം, അതുകൊണ്ട് ഒന്ന് അടച്ചു വെക്കട്ടെ. കൂടുതൽ വേവണം, തക്കാളിക്ക് ഒരുപാട് വേ വേവുള്ളത് കൊണ്ടല്ല ഇങ്ങനെ ചെയ്യുന്ന, തക്കാളി ഒന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടി, ഉടച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാം. പോരാതെ തക്കാളി നമ്മൾ ഈ എണ്ണയിൽ വഴറ്റി ചേർത്താൽ അത് കൂടുതൽ ഗുണകരമായിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തക്കാളി ഒന്ന് എണ്ണയിൽ വഴറ്റിയിട്ടൊന്ന് അടച്ചു വെക്കാം. ഇതിപ്പോൾ തക്കാളി പുളി ആവശ്യമുള്ളവർക്ക് പുളി ഒഴിക്കാം. ഇപ്പം എനിക്ക് പുളി ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ പുളി കോർത്ത് വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കാൻ പറ്റും. പിന്നെ തക്കാളിയുടെ പുളി മാത്രം മതി എന്നുള്ളവർക്കാണെങ്കിൽ അത് മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം തക്കാളിയെല്ലാം ഏകദേശം വെന്തിട്ടുണ്ട്. ആ തക്കാളി ഒന്ന് ഉടച്ച് ചേർത്താൽ അത് കുറച്ചൊരു ഇതിൻ്റെ ഗ്രേവി ആയിട്ട് കിട്ടും. തക്കാളി ഉടഞ്ഞ് കിട്ടിയാൽ നല്ല ടേസ്റ്റുമാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കായ വെള്ളത്തിൽ തന്നെ ഇരിക്കണം, അടുപ്പിൽ ചേർക്കുമ്പോൾ മാത്രം. പിന്നെ ഇതുവരെ ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ല. ഇനി ഉപ്പ് ഇത് ഇതെല്ലാം ഏകദേശം ഒന്ന് ആയിക്കഴിഞ്ഞതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ എന്നാലേ നമുക്കതിൻ്റെ ഉപ്പിൻ്റെ പാകമൊക്കെ, ഉപ്പിടുമ്പോൾ നമ്മളിങ്ങനെ കൂടെ കൂടെ ഇട്ടുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഒരു തവണ തന്നെ ഉപ്പിടണം. അതുകൊണ്ടാണ് അങ്ങനെ ഉപ്പ് ചേർക്കുന്നത് അവസാനം മതി എന്ന്. ആദ്യമേ ഇടേണ്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഉപ്പ് ചേർക്കുന്നത് എപ്പോഴും നമ്മളെല്ലാം പാകമായി കഴിഞ്ഞതിന് ശേഷം ചേർക്കണം. ഇനി കറിയൊക്കെ ആയിക്കഴിഞ്ഞ് ഈ ഈ ഇപ്പോൾ ഉള്ള പാകത്തിൽ ഞാൻ ഉപ്പിട്ട് കഴിഞ്ഞു. ഇനി ഇത് നല്ലപോലെ ഇളക്കി ചേർത്ത ശേഷം ശകലം പുളി കൂടെ ചേർക്കുന്നുണ്ട്. പുളി കൂടുതൽ വേണ്ടവർ മാത്രം പുളി ചേർത്താൽ മതി. അല്ലാത്തവർക്ക് ഈ തക്കാളിയുടെ പുളി മതിയെന്ന് തോന്നുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഇളക്കി ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ തിളക്കുന്നുണ്ട്. ഇനി ഈ കായൊന്ന് വെന്ത് വരുന്നവരെ നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം.
കാണുമ്പോൾ തന്നെ നല്ല ഒരു ഗ്രേവി ആയിട്ടുള്ള കറി, ചോറിനൊക്കെ പറ്റുന്നൊരു കറിയാന്ന് തോന്നില്ലേ. ഇനി ഇതിൻ്റെ ഉപ്പ് നോക്കാം. അപ്പം ഞാൻ പുളിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ശകലം കൂടെ ഉപ്പ് വേണം തോന്നുന്നുണ്ട്. പുളി ഒഴിച്ച ശേഷം അത് ഇട്ട് കൊടുക്കാം. നമുക്കിങ്ങനെ കുത്തി നോക്കിയാൽ അറിയാലോ കായ വെന്തിട്ടുണ്ടോയെന്ന്. ഏകദേശം കായ വേവാനുള്ള സമയമായി. ഇനി അത് ഇത്രയേ വേണ്ടൂ. നല്ല നല്ല ഗ്രേവിയൊക്കെ കണ്ടില്ലേ. ആ തക്കാളിയൊക്കെ നമ്മളൊന്ന് ഉടച്ച് ചേർത്തത് കൊണ്ടാണ് ഇതുപോലെ ഗ്രേവി ആയി വന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലിപ്പോൾ ചട്ടിയിലാക്കിയത് കാരണം കുറച്ചുകൂടെ ഒന്ന് വറ്റി വരും. അപ്പോൾ ചോറിനൊക്കെ ആകുമ്പോൾ കുറച്ചൊന്ന് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ശകലം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. അതൊരു ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ നല്ലതായി. നല്ലപോലെ കറി തിളച്ച് വന്നു. ഇനി അതിലേക്ക് ശകലം കൂടെ കറിവേപ്പില. ഈ ഒരു സമയത്ത് കറിവേപ്പില ഇട്ടാലാണല്ലോ കൂടുതൽ അതിൻ്റെ ഒരു മണവും രുചിയൊക്കെ വരുന്നത്. നല്ല കറിയായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം.
വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. Thank you for watching my channel.